Hi friends, welcome to Crisil. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിന് വർണ്ണശബളമായ തുടക്കം. പതിനെട്ടാമത് I P L സീസണാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സും ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരത്തിൽ royalchallengersbangalore കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ ഏഴ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കോഹ്ലിയും സംഘവും തങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ ഒരു മികച്ച തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആദ്യം ബാറ്റ് ചെയ്ത kolkataknightriders നൂറ്റി എഴുപത്തിനാല് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ വെറും പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടപ്പെട്ട് കോഹ്ലിയും സംഘവും നൂറ്റി എഴുപത്തിനാല് റൺസ് എന്ന് പറയുന്ന ആ ലക്ഷ്യം മറികടന്നിരിക്കുന്നു. I P എല്ലിന്റെ വർണ്ണശബളമായ ഒരു തുടക്കമാണ് നമ്മൾ കണ്ടത്. അതിന്റെ ഒരു ഇനാഗുറൽ സെറിമണി എന്ന് പറയുന്നത് തന്നെ എക്സലന്റ് ആയിട്ടുള്ള ഒരു സെറിമണി ആയിരുന്നു. ഒരുപാട് സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് സൂപ്പർ താരങ്ങൾ അണിനിരന്ന ഒരു ഓപ്പണിംഗ് സെറിമണി ആയിരുന്നു I P എല്ലിന്റെ. ഏറ്റവും നിറഞ്ഞു നിന്ന താരം എന്ന് പറയുന്നത് ബോളിവുഡിലെ ഇതിഹാസ താരമായ ഷാരൂഖ് ഖാൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ്, അദ്ദേഹം വിരാട് കോഹ്ലിയെയും റിങ്കു സിംഗിനെയും ഒക്കെ സ്റ്റേജിലേക്ക് വിളിക്കുകയും അവരുടെ കൂടെ ഡാൻസ് ചെയ്യുകയും ഒക്കെ ചെയ്ത് കണ്ടുകൊണ്ടാണ് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻ സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഏതായാലും മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ടോസ് ജയിച്ച rcb ആദ്യം ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. പുതിയ ക്യാപ്റ്റന് കീഴിലാണ് rcb കളിക്കാൻ ഇറങ്ങിയത്. രജത് പട്ടിദാർ എന്നുള്ള പറയുന്ന പുതിയ ഒരു ക്യാപ്റ്റനെയാണ് അവർ ഈ വർഷം അവരോധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ kkr ഭാഗത്തേക്ക് വരുമ്പോൾ അവിടെ ശ്രേയസ് അയ്യരായിരുന്നു കഴിഞ്ഞ വർഷം അവർ കപ്പ് നേടുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്നു. ഈ വർഷം നമുക്കറിയാം അതിന് പകരമായിട്ട് അജിങ്ക്യ രഹാനെ എന്ന് പറയുന്ന എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിൽ നല്ല ഒരു തുടക്കം ആണ് പ്രതീക്ഷിച്ചതെങ്കിലും ആദ്യ ഓവറിൽ തന്നെ kkr പ്രഹരമേറ്റു. ആദ്യ ഓവറിൽ ജോഷ് ഹേസിൽവുഡിന്റെ ഒരു മികച്ച ബൗളിംഗ് ആയിരുന്നു നമ്മൾ കണ്ടത്. ആദ്യം ഒരു ബൗണ്ടറി നേടാനായിട്ട് അവരുടെ ഓപ്പണറായിട്ടുള്ള ക്വിന്റൻ ഡികോക്കിന് കഴിഞ്ഞെങ്കിലും പക്ഷേ ആ ഓവറിൽ തന്നെ ഒരു വളരെ ഈസി ആയിട്ടുള്ള ക്യാച്ച് സുയാഷ് ശർമ്മയുടെ കയ്യിൽ നിന്ന് നഷ്ടമാവുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷം ആ ഓവറിൽ തന്നെ അദ്ദേഹം പുറത്താവുകയും ചെയ്തു. ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം സുനിൽ നരേനും ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെയും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു മനോഹരമായ കൂട്ടുകെട്ട്. അജിങ്ക്യ രഹാനെ ഒരു അർദ്ധ സെഞ്ചുറി നേടി, സുനിൽ നരേൻ നാൽപ്പതിന് മുകളിലുള്ള ഒരു സ്കോർ നേടുകയും ചെയ്തു. നല്ല ഒരു തുടക്കമായിരുന്നു ആ ആദ്യ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം അവർക്ക് ലഭിച്ചത്. ആദ്യത്തെ ആറ് ഓവർ പിന്നിടുമ്പോഴേക്കും ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത് റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് അവർ എത്തിയിരുന്നു. പക്ഷെ അതിനുശേഷം മിഡിൽ ഓവേഴ്സിലേക്ക് എത്തുമ്പോഴേക്കും പലപ്പോഴും ഒരു റെഗുലർ ഇന്റർവെൽസിൽ അവർക്ക് വിക്കറ്റ് നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടു. അവസാനത്തെ പത്ത് ഓവറിൽ അറുപത്തിയേഴ് റൺസ് മാത്രമാണ് kkr നേടാനായത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനത്തെ അഞ്ച് ഓവറിലേക്ക് വരുമ്പോൾ ഇരുപത്തിയൊമ്പത് റൺസ്, അതായത് ഓൾമോസ്റ്റ് ഒരു റൺ എ ബോൾ എന്ന രീതിയിൽ മാത്രമാണ് kkr runs കുറിക്കാനായത്. അതുകൊണ്ട് തന്നെയാണ് നൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന ഒരു ചെറിയ സ്കോറിൽ ഒതുങ്ങിപ്പോയത്. സാധാരണയായിട്ട് ടി ട്വന്റി ക്രിക്കറ്റിൽ നമ്മൾ പറയുമ്പോൾ നൂറ്റി എഴുപത്തിനാല് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഗ്രൗണ്ടിൽ, അതായത് ഈഡൻ ഗാർഡൻസ് പോലെയുള്ള ഒരു ഗ്രൗണ്ടിൽ നമ്മൾ എപ്പോഴും പറയാണ് ഒരു റൺ ഒഴുകുന്ന ഒരു ഗ്രൗണ്ടാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഇരുന്നൂറ്റി ഇരുപത് റൺസ് എന്നൊക്കെ പറയുന്നതാണ് ഒരു പാർ സ്കോറായിട്ട് നമുക്ക് വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നൂറ്റി എഴുപത്തിനാല് റൺസ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഒരു നല്ല സ്കോറായിരുന്നില്ല. ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ റെഗുലർ ആയിട്ടുള്ള ഇന്റർവെൽസിലായിരുന്നു അവർക്ക് വിക്കറ്റ് നഷ്ടപ്പെട്ടത്.
R C ബിയുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ഏറ്റവും മികച്ച ബൗളർമാർ എന്ന് പറയുന്നത് ഹേസിൽവുഡ്. നമ്മൾ ഇതിന്റെ തുടക്കത്തിൽ പ്രിവ്യൂവിലൊക്കെ പറഞ്ഞാണ് ഹേസിൽവുഡിന്റെ ബൗളിംഗ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലായിരിക്കുന്നത്. ഭുവനേശ്വർ കുമാർ ഒപ്പം തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഒരു ചെറിയ പരിക്ക് ഒരു ചെറിയ പരിക്കാണ്. അടുത്ത മത്സരത്തിൽ അദ്ദേഹം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭുവനേശ്വർ കുമാർ ഈ മത്സരത്തിൽ പങ്കെടുത്തില്ല. അതിനു പകരമായിട്ട് റസിഖ് സലാമും ഒപ്പം തന്നെ യശ് ദയാലും, ഈ രണ്ട് ബൗളർമാരെയാണ്, ഫാസ്റ്റ് ബൗളർമാരെയാണ് അവർ യൂസ് ചെയ്തത്. സ്പിന്നർമാരായിട്ടുണ്ടായിരുന്നത് കൃണാൽ പാണ്ഡ്യയും സുയാഷ് ശർമ്മയുമാണ്. കൃണാൽ പാണ്ഡ്യയുടെ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബോളിംഗ്, നാല് ഓവറിൽ ഇരുപത്തി ഒമ്പത് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് അദ്ദേഹം പ്രധാനപ്പെട്ട മൂന്ന് വിക്കറ്റുകൾ നേടി. അതിൽ വെങ്കടേഷ് അയ്യരും അതുപോലെ തന്നെ റിങ്കു സിംഗും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ബാറ്റർമാരാണ്. അവർ രണ്ടുപേരെയും പുറത്താക്കാനായിട്ട് കൃണാൽ പാണ്ഡ്യയ്ക്ക് സാധിച്ചു. അതുപോലെ തന്നെ ആന്ദ്രെ റസലിനെ ഒരു മികച്ച ഗൂഗ്ലിയിലൂടെ പുറത്താക്കിയ സുയാഷ് ശർമ്മ, അദ്ദേഹവും ആ ഒരു ക്രെഡിറ്റ് അർഹിക്കുന്നു. മനോഹരമായ ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. പിന്നെ അവസാന ഓവറുകളിലേക്ക് വരുമ്പോൾ ആ ഒരു ഓവറുകളിൽ ജോഷ് ഹേസിൽവുഡ് പുറത്തെടുത്ത ഒരു ബൗളിംഗ് പ്രകടനം ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. നമ്മൾ ഈ പ്രിവ്യൂവിലൊക്കെ പറഞ്ഞിരുന്നു അവരുടെ ബൗളിംഗ് ഈ വർഷം കുറച്ച് ബെറ്റർ ആണ് എന്നുള്ളത്. കാരണം ജോഷ് ഹേസിൽവുഡും ഭുവനേശ്വർ കുമാറും അതുപോലെ തന്നെ യശ് ദയാലും ഒക്കെയുള്ള ബൗളിംഗ് എന്ന് പറയുന്നത് നല്ലൊരു ബൗളിംഗ് നിരയാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഇന്ന് കൃണാൽ പാണ്ഡ്യയ്ക്ക് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു. ജോഷ് ഹേസിൽവുഡിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് അദ്ദേഹം രണ്ട് വിക്കറ്റ് കരസ്ഥമാക്കി. ഇത്രയും മനോഹരമായ ഒരു ബാറ്റിംഗ് പിച്ചിലാണ് ഈ ബൗളിംഗ് പ്രകടനം എന്ന് നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ കൊൽക്കത്ത നിരയിലേക്ക് വരുമ്പോൾ അവരുടെ ബാറ്റർമാരിൽ അങ്കുഷ് രഘുവംശി മാത്രമാണ് കുറച്ച് റൺസുകളെങ്കിലും നേടിയത്. അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് ആയിട്ട് മുപ്പത് റൺസോളം അദ്ദേഹം കുറിച്ചു. അതിനുശേഷം വന്ന ബാറ്റർമാർക്ക് ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് നൂറ്റി എഴുപത്തിനാല് എന്ന് പറയുന്ന സ്കോറിൽ kkr ഒതുങ്ങിപ്പോയത് എന്നുള്ളതാണ്. തിരിച്ച് ബാറ്റിങ്ങിന് ഇറങ്ങിയ R C ബിയെ സംബന്ധിച്ചിടത്തോളം വിരാട് കോഹ്ലിയും കഴിഞ്ഞ വർഷം kkr ആറിന്റെ ഓപ്പണറായിട്ടുണ്ടായിരുന്ന ഫിൽ സോൾട്ടുമായിരുന്നു. രണ്ടുപേരും ചേർന്നുള്ള ഒരു മികച്ച തുടക്കമാണ് R C ബിക്ക് നൽകിയത്. ആദ്യത്തെ പവർ പ്ലേ കഴിയുമ്പോൾ, അതായത് ആറ് ഓവർ കഴിയുമ്പോഴേക്കും എൺപത് റൺസിന് നോ ലോസ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് എത്താനായിട്ട് R C ബിക്ക് കഴിഞ്ഞിരുന്നു. ആ ഒരു സമയത്ത് തന്നെ മത്സരം ഓൾമോസ്റ്റ് സീൽ ചെയ്ത പോലെയായിരുന്നു. കാരണം ആ പവർ പ്ലേയിൽ ബോൾ ചെയ്യാൻ എത്തിയ വരുൺ ചക്രവർത്തിയെ പോലും തല്ലി തകർക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഫിൽ സോൾട്ടിന്റെ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ആയിരുന്നു. അദ്ദേഹം നമ്മളുമായിട്ട് ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിലുള്ള ഈ ടി ട്വന്റി പരമ്പരയിൽ ഒന്നും തന്നെ തിളങ്ങാതെ പോയ ഒരു താരമാണ്. പക്ഷേ I P എല്ലിലേക്ക് വന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോം വീണ്ടെടുത്തിരിക്കുന്നു. R C ബിയെ സംബന്ധിച്ചിടത്തോളം അത് പരമപ്രധാനമായ ഒരു കാര്യമാണ്. കാരണം ഓപ്പണിംഗ് വിക്കറ്റിൽ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലിയും ചേർന്ന് നൽകുന്ന തുടക്കമാണ് അവർക്ക് എപ്പോഴും വലിയ ഒരു മേൽക്കൈ നേടാനായിട്ട് സഹായിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ചേർന്നുള്ള ഒരു തുടക്കം മികച്ചതായിരുന്നു. പത്ത് ഓവർ പിന്നിടുമ്പോഴേക്കും തൊണ്ണൂറ്റിയാറ് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. kkr ആറിന്റെ ഒരു പൊസിഷനും ആ സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അവിടെ തൊട്ടാണ് kkr തകർന്നു തുടങ്ങിയത്. പക്ഷേ അവിടെ നിന്ന് അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് R C ബിക്ക് സാധിച്ചു എന്നുള്ളതാണ്. വിരാട് കോഹ്ലി ഒരു സൈഡിൽ നങ്കൂരമിട്ട് കളിക്കുന്നത് പോലെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി നേടി. ഫിൽ സോൾട്ട് ഒരു അർദ്ധ സെഞ്ചുറി നേടിയതിനു ശേഷം വരുൺ ചക്രവർത്തിക്ക് വിക്കറ്റ് നൽകി മടങ്ങുകയായിരുന്നു. വൺ ഡൗൺ പൊസിഷനിലേക്ക് ദേവദത്ത് പടിക്കൽ, അദ്ദേഹം ഒരു ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് വന്നത്. സുയാഷ് ശർമ്മയ്ക്ക് പകരമാണ് അദ്ദേഹം വന്നത്. നമ്മൾ ഈ പ്രിവ്യൂവിൽ പറഞ്ഞാണ് അവരുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്, ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് എസ്പെഷ്യലി അത്ര നല്ലൊരു ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളത്. കാരണം ഹർഷിത് റാണയും വൈഭവ് അറോറയും പോലെയുള്ള ബൗളർമാരാണ് അവരുടെ നിരയിലുള്ളത്.
അപ്പോൾ സ്പെൻസർ ജോൺസൺ ഒരു നല്ല ബൗളറാണ്, പക്ഷേ അദ്ദേഹത്തിനും ഇന്ന് വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ഇനീഷ്യലി വന്ന ഒരു വിരാട് കോഹ്ലിയും സോൾട്ടും തമ്മിലൊരു പാർട്ട്ണർഷിപ്പിന് ശേഷം ദേവദത്ത് പടിക്കലും കൂടെ ഔട്ടായതിനു ശേഷം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള രജത് പട്ടിദാർ ബാറ്റിംഗിലേക്ക് വരികയും അദ്ദേഹം വളരെ ഫാസ്റ്റായിട്ട് റൺസ് നേടാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒരു മുപ്പത് റൺസിന് മീതെ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. വളരെ ഫാസ്റ്റ് പേസിലാണ് റൺസ് നേടിക്കൊണ്ടിരുന്നത്. ആ ഒരു ഇനീഷ്യൽ മാച്ചിൽ തന്നെ, അതായത് ഒരു വലിയ ടൂർണമെന്റിന്റെ തുടക്ക മാച്ചിൽ തന്നെ ആ ഒരു നെറ്റ് റൺ റേറ്റ് കൂട്ടുക എന്നുള്ള ഒരു സ്റ്റൈലിൽ, അല്ലെങ്കിൽ അത് ഒരു മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവർ ബാറ്റ് ചെയ്തെന്ന് തോന്നി. അതിനുശേഷം രജത് പട്ടിദാർ ഔട്ടായതിനു ശേഷം വന്ന ലിയാം ലിവിങ്സ്റ്റൺ അതുപോലെ തന്നെയാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് പതിനാറ് പോയിന്റ് രണ്ട് ഓവർ ആവുമ്പോഴേക്കും ഈ നൂറ്റി എഴുപത്തിനാല് റൺസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം മറികടക്കാനായിട്ട് ആർ സി ബിക്ക് സാധിച്ചത് എന്നുള്ളതാണ്. വിരാട് കോഹ്ലി ഈ മത്സരത്തിൽ അമ്പത്തി ഒമ്പത് റൺസ് നേടി പുറത്താവാതെ നിൽക്കുകയാണ്. ഏതായാലും ഈ ഒരു ടൂർണമെന്റിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് I P എല്ലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിരാട് കോഹ്ലി എല്ലാ സീസണിലും ഇതുപോലെ വലിയ സ്കോറുകൾ നേടുന്നത് നമ്മൾ കാണാറുണ്ട്. വിരാട് കോഹ്ലിയുടെ ഒരു റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം I P എല്ലിൽ കെ കെ ആറുമായിട്ട്, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ട് മാത്രം ആയിരം റൺസ് തികച്ചിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നല്ല ബൗളിംഗ് പ്രകടനം ഒന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബൗളർമാർക്ക് സാധിച്ചില്ല. അവരുടെ നിരയിൽ എന്തെങ്കിലുമൊക്കെ ഒരു നല്ല രീതിയിൽ ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചു സുനിൽ നരേനാണ്. എപ്പോഴും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബൗളറാണ് സുനിൽ നരേൻ എന്ന് നമുക്കറിയാം. അദ്ദേഹം നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ഒരു വിക്കറ്റ് കരസ്ഥമാക്കുകയും ചെയ്തു. മറ്റു ബൗളർമാർ എല്ലാവരും തന്നെ നല്ലോണം റൺസ് വിട്ടുകൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഈ ഒരു പ്രിവ്യൂ പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, രണ്ടായിരത്തി എട്ടില് I P L എന്ന് പറയുന്ന ഈ ഒരു മഹാമേളയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ അന്ന് ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടിയത് ഇതേ ടീമുകൾ തന്നെയായിരുന്നു. കെ കെ ആറും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലായിരുന്നു. പക്ഷേ അന്ന് കെ കെ ആറിനായിരുന്നു വിജയം. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ പതിനെട്ടാമത്തെ സീസണിന്റെ ആദ്യ മത്സരത്തിൽ ആർ സി ബി ഒരു വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഏതായാലും രണ്ട് ടീമുകളും തമ്മിലുള്ള വ്യത്യാസങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞതാണ്. നല്ലൊരു തുടക്കം വിരാട് കോഹ്ലിക്കും ആർ സി ബിക്കും ലഭിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ അവരുടെ പുതിയ ക്യാപ്റ്റനായ രജത് പട്ടിദാർ പുതിയ ക്യാപ്റ്റനാണ് എന്നുള്ള ടെൻഷനൊന്നും കൂടാതെയാണ് അദ്ദേഹം വളരെ സിമ്പിളായിട്ടാണ് ടീമിനെ ലീഡ് ചെയ്തത്. ഈവൻ ബാറ്റിങ്ങിന് വരുമ്പോൾ പോലും ആ ഒരു ബേർഡൻ ഒന്നും അദ്ദേഹത്തിന്റെ തലയിൽ ഇല്ല എന്നുള്ള തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം. നല്ലൊരു തുടക്കം ആർ സി ബിക്ക് ലഭിച്ചിരിക്കുന്നു. ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ആർ സി ബിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.